Hello, welcome back to my channel. ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് എൻ്റെ വെഡ്ഡിങ് വീഡിയോ ആണ്. 2021 നവംബർ 8-നാണ് കേട്ടോ എൻ്റെ കല്യാണം ഉണ്ടായിരുന്നത്. ഏകദേശം 3.5 വർഷം. എത്ര പെട്ടെന്നാലേ വർഷങ്ങൾ കടന്നു പോകുന്നത്. നമ്മുടെ തറവാട്ടിൽ തന്നെ ആദ്യത്തെ കല്യാണമായിരുന്നു കേട്ടോ എൻ്റേത്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഏകദേശം 4-5 ദിവസത്തെ കല്യാണം കേട്ടോ ഉണ്ടാവാം. ഫാമിലി, ഫ്രണ്ട്സ്, നെയ്ബേഴ്സ് എല്ലാവരും കൂടിയുള്ളൊരു ഗംഭീര പരിപാടിയായിരിക്കും. ഡാൻസും പാട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇവരൊക്കെയാട്ടോ എൻ്റെ കസിൻസ്. ഇവരാണ് എൻ്റെ ബിഗ് സപ്പോർട്ടേഴ്സ് കേട്ടോ. ഇവർ മാത്രമല്ല, എൻ്റെ ഫാമിലി, അവരാണ് എൻ്റെ ലോകം, എൻ്റെ ബിഗ് കംഫർട്ട് സോൺ. എന്നെക്കാളും ഈ കല്യാണം എൻജോയ് ചെയ്തത് എൻ്റെ ഫാമിലിയാണേ. നമ്മുടേതൊരു പക്ക ലവ് കം അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു കേട്ടോ. ആദ്യമൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നെങ്കിലും പിന്നെ എൻ്റെ സന്തോഷമാണ് ഇതെന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹീറോ. ആളുടെ പേര് പ്രബുൽ ശ്യാം. നമ്മുടെ ലവ് സ്റ്റോറി ആർക്കെങ്കിലും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കമൻസിൽ പറയണേ. ഞാൻ ഓരോ വീഡിയോസായിട്ടിട്ടാ. ഞാനൊരു ഇൻട്രോവേർട്ട് പേഴ്സണാണ്, പക്ഷേ എൻ്റെ കംഫർട്ട് സോണിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആൾ ഞാനായിരിക്കും. ഇൻട്രോവേർട്ട് പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ആഫ്റ്റർ വെഡ്ഡിങ് എങ്ങനെയായിരിക്കും എന്ന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ അച്ഛനും അമ്മയും. ഇതിൽ പിന്നെ അച്ചച്ചൻ, അച്ചമ്മ, ബ്രദർ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഫ്രണ്ട്സാണേ. അപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ്. ഇതാണ് അമ്മ. അപ്പം കല്യാണത്തിൻ്റെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. ഇതാ ഞാനും മണ്ഡപത്തിലേക്ക് വരികയാണ്. കസിൻസും ഫാമിലിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. ഇത് ഞങ്ങളുടെ നാട്ടിലെ തിരുമേനി തന്നെയാണ് കേട്ടോ. താലി പൂജിക്കുന്നുണ്ട്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഒറ്റ മൊമെൻറ്റ്സ് പോലും ഓർമ്മയിലില്ല. ഇങ്ങനെ ഒരു വീഡിയോ ഉള്ള കാരണം മാത്രമാണ് ഈ മൊമെൻറ്റ്സൊക്കെ എനിക്ക് റിമൈൻഡ് ചെയ്യാൻ കഴിയുന്നത്. ഞാൻ ശരിക്കും ഒരു വണ്ടർ വേൾഡിലായിരുന്നു കേട്ടോ. ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മ, ഏട്ടൻ, പിന്നെ ഇതാണ് ഒക്കെ എൻ്റെ റിലേറ്റീവ്സാണ് കേട്ടോ. റിലേറ്റീവ്സ് എന്നല്ല, എൻ്റെ ഫാമിലി തന്നെയാണ്. ടീച്ചേഴ്സ് ഉണ്ട്. എല്ലാവരും അച്ഛൻ്റെ ഫാമിലിയിൽ വരുന്നവരാണ് കേട്ടോ. അച്ഛൻ്റെയും അമ്മേൻ്റെയും ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരെയും മെൻഷൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് കേട്ടോ ഫാമിലി എന്ന് പറഞ്ഞിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ റിസപ്ഷൻ്റെ ലുക്ക്. നമുക്ക് എല്ലാവർക്കും വെഡ്ഡിങ് എന്ന് പറയുമ്പോൾ ഒരു ഡ്രീം, ഒരു ഇമാജിനേഷൻസ് ഒക്കെ ഉണ്ടാവുമല്ലോ. അതിനേക്കാളൊക്കെ എത്രയോ മുകളിലായിരുന്നു കേട്ടോ എൻ്റെ കല്യാണം. അതിൽ ഞാൻ ഒരുപാട് താങ്ക്ഫുള്ളാണ് കേട്ടോ എൻ്റെ ഫാമിലിനോട്. അതിലൊരാളെ പോലും എടുത്ത് പറയാനോ എടുത്ത് കളയാനോ പറ്റില്ല കേട്ടോ. കംപ്ലീറ്റ് ഫാമിലി ഈ കല്യാണം ഇത്രയും ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വലിയൊരു ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും കംപ്ലീറ്റ് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഇനി വരുന്നതാട്ടോ അച്ഛന്മാരും കസിൻസും, മീൻസ് ജെൻസാണ് കംപ്ലീറ്റ്. ഇതിലും കംപ്ലീറ്റ് ആയിട്ടുണ്ട് ഏട്ടൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. എനിക്ക് നല്ല ടെൻഷനുണ്ട്, കാരണം ഞാനാണ് ഫസ്റ്റ് ടൈം അങ്ങോട്ടേക്ക് വരുന്നത്. അതിൻ്റെ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വിളക്ക് പിടിച്ചിട്ട് അകത്തേക്ക് കയറി. പിന്നെ നമ്മൾ റിസപ്ഷൻ്റെ ഓരോരോ ഫോട്ടോഷൂട്ടുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. റിസപ്ഷന് നമ്മൾ തന്നെയാണ് കേട്ടോ ഒരുങ്ങിയത്. കല്യാണത്തിൻ്റെ അന്ന് ഈവനിങ് തന്നെയാണ് കേട്ടോ ഇവിടെ റിസപ്ഷൻ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടയേർഡായിരുന്നു. കാരണം അവിടെ ഒരു 4-5 ദിവസത്തെ ഫംഗ്ഷൻ, പിന്നെ ഇവിടെ വന്നിട്ട് ഇവിടെയും ഫംഗ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടയേർഡ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് കേട്ടോ പാത്തു. അങ്ങനെ നമ്മുടെ വെഡ്ഡിങ് ഒഫീഷ്യലി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഇത് കാണുമ്പോഴൊക്കെ നിങ്ങൾ വിചാരിക്കും ഭയങ്കര സ്മൂത്തായിട്ടാണല്ലോ നടക്കുന്നതെന്നൊക്കെ. പക്ഷെ ഒരിക്കലും സ്മൂത്തായിരുന്നില്ല. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷമാണ് കേട്ടോ ഇത്രയും ഹാപ്പിനെസ് ഉണ്ടായിട്ടുള്ള ലൈഫിൽ.
രണ്ട് ഫാമിലീന്റെ സൈഡിൽ നിന്നും നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിൽ കല്യാണം സെറ്റ് ചെയ്യാൻ പറ്റിയത്. ആഫ്റ്റർ വെഡ്ഡിങ് ആണെങ്കിലും നമുക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഓവർകം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഒരു കുഞ്ഞൂസ് കൂടെ ഉണ്ടായിട്ടുണ്ട്. അവന്റെ പേര് ബ്രയാൻ എന്നാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട് ഫാമിലി ഒരുമിക്കുക, ഒരു കല്യാണം എന്ന് പറയുന്നത് ഒരു ഷോർട്സിലൂടെയോ ഒരു വീഡിയോയിലൂടെയോ ഒന്നും ഡിസ്ക്രൈബ് ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. അതൊരു വലിയൊരു പ്രോസസ്സാണ് കേട്ടോ.
അപ്പം നമ്മുടെ വെഡ്ഡിങ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻസിൽ പറയുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.